Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഉക്രൈൻ യുദ്ധത്തിനിടയിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്കെതിരെ തീരുവ ഉയർത്തുമെന്ന US president Donald Trump ഭീഷണിപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷം ക്രൂഡ് ഇറക്കുമതിയിലെ ഇവരുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് വാഷിംഗ്ടണിനും യൂറോപ്യൻ യൂണിയനുമെതിരെ ഇന്ത്യ തിരിച്ചടിച്ചു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ ചൊല്ലി യുഎസിൽ നിന്നും യൂറോപ്യൻ യൂണിയനിൽ നിന്നുമുള്ള വിമർശനങ്ങളെ വിമർശിച്ചുകൊണ്ട് മോസ്കോയുമായി തുടർച്ചയായതും ഗണ്യമായതുമായ പാശ്ചാത്യ വ്യാപാരത്തിന്റെ വെളിച്ചത്തിൽ തങ്ങളുടെ ലക്ഷ്യം ന്യായീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് ഇന്ത്യ പറഞ്ഞു. റഷ്യ എണ്ണ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഇന്ത്യക്ക് മേലുള്ള തീരുവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയായി വിദേശകാര്യ മന്ത്രാലയം MEA Ukraine സംഘർഷം പുറപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യ റഷ്യൻ എണ്ണ വിലക്കുറവിൽ വാങ്ങാൻ തീരുമാനിച്ചതെന്നും ഇത് പരമ്പരാഗത ഊർജ്ജ വിതരണക്കാർ തങ്ങളുടെ കയറ്റുമതി യൂറോപ്പിലേക്ക് തിരിച്ചുവിടാൻ കാരണമായെന്നും പറഞ്ഞു. ആ സമയത്ത് ആഗോള ഊർജ്ജ വിപണികളെ സ്ഥിരപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായി അമേരിക്ക ഇന്ത്യയുടെ വാങ്ങലുകളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് താങ്ങാനാവുന്നതും പ്രവചനാതീതവുമായ ഇന്ധനവില ഉറപ്പാക്കുന്നതിന് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതി അനിവാര്യമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഇന്ത്യയുടെ ഇറക്കുമതി ഇന്ത്യൻ ഉപഭോക്താവിന് പ്രവചനാതീതവും താങ്ങാനാവുന്നതുമായ ഊർജ്ജ ചെലവ് ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ആഗോള വിപണി സാഹചര്യങ്ങളിൽ അവ നിർബന്ധിതമാക്കുന്ന ഒരു ആവശ്യകതയാണ്. എന്നിരുന്നാലും ഇന്ത്യയെ വിമർശിക്കുന്ന രാജ്യങ്ങൾ തന്നെ റഷ്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്നുണ്ടെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി അത്തരം വ്യാപാരം ഒരു സുപ്രധാന ദേശീയ നിർബന്ധം പോലുമല്ല, മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 2024-ൽ യൂറോപ്യൻ യൂണിയനും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തെ മന്ത്രാലയം എടുത്തുകാട്ടി. അത് ആ വർഷമോ അതിനുശേഷമോ റഷ്യയുമായുള്ള ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തെക്കാൾ ഗണ്യമായി കൂടുതലായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ റഷ്യയിൽ നിന്ന് ആണവ വ്യവസായത്തിനായി യുറേനിയം ഹെക്സാഫ്ലൂറൈഡ്, വൈദ്യുത വാഹന വ്യവസായത്തിനായി പല്ലേഡിയം, വളങ്ങൾ, രാസവസ്തുക്കൾ എന്നിവ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നു, പ്രസ്താവനയിൽ പറയുന്നു. ഉക്രൈനുമായുള്ള യുദ്ധത്തിനിടയിൽ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് മേലുള്ള തീരുവ ഗണ്യമായി ഉയർത്തുമെന്ന് ട്രംപ് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. റഷ്യൻ യുദ്ധയന്ത്രം ഉക്രൈനിൽ എത്ര പേരെ കൊല്ലുന്നുണ്ടെങ്കിലും അവർക്ക് പ്രശ്നമല്ല. ഇക്കാരണത്താൽ ഇന്ത്യ USAക്ക് നൽകുന്ന താരിഫ് ഞാൻ ഗണ്യമായി ഉയർത്തും, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ശക്തമായ പ്രതികരണത്തിൽ ഇന്ത്യ ദേശീയ താൽപര്യത്തിനും സാമ്പത്തിക സുരക്ഷയ്ക്കും അനുസൃതമായി പ്രവർത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇന്ത്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആഗോള വ്യാപാര യാഥാർത്ഥ്യങ്ങളുടെ വിശാലമായ പശ്ചാത്തലത്തെ അവഗണിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. ആഗോള വിപണിയിലെ അസ്ഥിരത കണക്കിലെടുത്ത് ഊർജ്ജ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള വിദേശ നയ തീരുമാനങ്ങൾ സ്വതന്ത്രവും പ്രായോഗിക പരിഗണനകളെ അടിസ്ഥാനമാക്കിയുമുള്ളതുമാണെന്ന് ന്യൂഡൽഹി ആവർത്തിച്ചു വാദിച്ചു. അതിനിടെ ഇന്ത്യക്ക് പിന്നാലെ ട്രംപിന്റെ ഭീഷണികളും മുന്നറിയിപ്പുകളും ചൈനയും തള്ളുകയാണ്. ചൈന ഇതുവരെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തിയിട്ടില്ല. trump ഭരണകൂടവുമായുള്ള ഇടപാടുകളിൽ ചൈന ഉറച്ച നിലപാട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വ്യാപാരം, ഊർജം, വിദേശനയ വിഷയങ്ങൾ എന്നിവ ചർച്ചകളിൽ ഉൾപ്പെടുമ്പോൾ. കഴിഞ്ഞ ആഴ്ച ചൈനയും യുഎസും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷം US Treasury Secretary Scott Bessent മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നു. റഷ്യൻ എണ്ണ ഏറ്റെടുക്കലുകളെ സംബന്ധിച്ച് ചൈനക്കാർ അവരുടെ പരമാധികാരം വളരെ ഗൗരവമായി കാണുന്നു എന്ന് ചൂണ്ടിക്കാട്ടി. അവരുടെ പരമാധികാരത്തിന് ഞങ്ങൾ തടസ്സം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിനാൽ അവർ 100% താരിഫ് നൽകാൻ ആഗ്രഹിക്കുന്നു, ബെസന്റ് പറഞ്ഞു. വ്യാപാര കരാർ ഉറപ്പിക്കുന്നതിനും ശിക്ഷാ തീരുവകൾ തടയുന്നതിനുമായി അമേരിക്കയിലെയും ചൈനയിലെയും ഉദ്യോഗസ്ഥർ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചേക്കാം. എന്നിരുന്നാലും ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ചൈന നിർത്തണമെന്ന് അമേരിക്കയുടെ നിർബന്ധത്തെക്കുറിച്ച് അവർ വ്യക്തമായി ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 100% താരിഫ് ഏർപ്പെടുത്തുമെന്ന അമേരിക്കയുടെ ഭീഷണിക്ക് മറുപടിയായി ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ബുധനാഴ്ച എക്സിൽ ഒരു പ്രസ്താവന പുറത്തിറക്കി. നമ്മുടെ ദേശീയ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്ന രീതിയിൽ ചൈന എപ്പോഴും ഊർജ്ജ വിതരണം ഉറപ്പാക്കും. നിർബന്ധവും സമ്മർദ്ദവും ഒന്നും നേടില്ല. ചൈന അതിന്റെ പരമാധികാരം, സുരക്ഷ, വികസന താൽപ്പര്യങ്ങൾ എന്നിവ ശക്തമായി സംരക്ഷിക്കും, മന്ത്രാലയം പറഞ്ഞു. ബെയ്ജിങ്ങും വാഷിംഗ്ടണും പോസിറ്റീവ് വികാരങ്ങളും വ്യാപാര കരാർ കൈവരിക്കാനുള്ള സന്നദ്ധതയും പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രതികരണം പ്രത്യേകിച്ചും വേറിട്ട് നിൽക്കുന്നു. ബീജിംഗിലെ ഇന്റർനാഷണൽ ബിസിനസ് ആൻഡ് എക്കണോമിക്സ് സർവകലാശാലയിലെ ചൈന ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ WTO സ്റ്റഡീസിന്റെ തലവനായ ടു സിൻ ക്വാൻ താരിഫ് ചുമത്താൻ US തീരുമാനിച്ചാൽ ചൈന അവസാനം വരെ പോരാടും. ഇതാണ് ചൈനയുടെ സ്ഥിരമായ ഔദ്യോഗിക നിലപാട് എന്ന് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ലോക വ്യാപാര സംഘടനയെ പ്രതിനിധീകരിക്കുന്നത് WTO ആണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലിൽ നിന്ന് ഇന്ത്യയും ചൈനയും ഇതുവരെ പിന്മാറാൻ വിസമ്മതിച്ചതിനാൽ റഷ്യ ഉക്രൈൻ യുദ്ധം തടയാൻ trump മറ്റു വഴികൾ നോക്കേണ്ടി വരും എന്ന് ഏകദേശം ഉറപ്പായി. News desk, Namasthe Thiruvananthapuram.